ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പപ്പയും മമ്മയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഷിമും ഷനുവും ഫനുവും ഒക്കെ പോകുന്നൊരു ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പം രാത്രി അവർക്ക് പെട്ടെന്നൊരു ഒമാനിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഫനു ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും അവരൊരു പതിനൊന്ന് അൻപതിനൊക്കെയാണ് ഫ്ലൈറ്റ് വരുന്നത്. എന്തായാലും ഒരു എട്ടര ഒമ്പതിനൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങും കേട്ടോ. അപ്പം അന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറും പിന്നെ ഇഷ്ടിക്കറിയുണ്ട്. ആൻറ്റി നല്ലൊരു സൂപ്പർ ഇഷ്ടിക്കറിയും പപ്പടമൊക്കെ പൊരിച്ച് ഓലെ നല്ല ഉഷാറാക്കിയിട്ട് തന്നെ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. ഏകദേശം അവരിറങ്ങാനുള്ളൊരു ടൈം ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാണ് കേട്ടോ.
എന്തൊക്കെ തേക്കണം മോനോ? മോനെ ഫുൾ ടിപ്പിലാണ്. എന്തൊക്കെ വെച്ച്
ബ്രഷും ടവലൊക്കെയാണ്.
ഓ മോനെ, പാസ്പോർട്ട് എടുത്തണോ?
ആ.
ഇന്ന് ഇവരെ ഇറങ്ങുന്ന ഇതിലേക്ക് തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എളാപ്പാർ മൂന്ന് രണ്ടാൾക്കാരും പിന്നെ അമ്മായിയുടെ മോളും അവരുടെ ഹസ്ബൻഡും പിന്നെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പുതിയ ഗസ്റ്റൊക്കെ ആയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുണ്ട്.
വയറുകൊണ്ട രണ്ടു ദിവസം ജിമ്മ് കഴിഞ്ഞ് ജിമ്മ് കഴിഞ്ഞ് വന്നിട്ട്
ആന്റിയെ അടിപൊളി കറി. ഓ എന്താ ടേസ്റ്റ്, സത്യം.
അത് ഇനി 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 പല മാസങ്ങളും ആ കറിന്റെ ടേസ്റ്റ് വരുമ്പോ ഉണ്ടാവും.
ഒന്നുകൂടെ ഉണ്ടാക്കി തരണേ. അന്ന് ട്രെയിനിൽ പോയിട്ട് നമ്മൾ കഴിച്ചില്ലേ, അതുക്കും മേലെ.
അല്ലോ എന്നും പറയൂ. അത് അത് ആന്റി പോയിട്ട് നമ്മൾ എത്ര ആയി? ഒരു കൊല്ലായോ? രണ്ടൊല്ലായോ? രണ്ടൊല്ലക്കായില്ലേ?
പിന്നെ അന്ന് നമ്മള് ഉണ്ടാക്കിനല്ലോ നമ്മളെ കോഴി പാട്സ് വെച്ചിട്ടുള്ള ആ കുറുകിയിട്ടുള്ള ഒരു ഒരു കറി.
അതും പൊറാട്ടയും.
ഓ മോനെ,
ആന്റി ഒരു സംഭവമാണ് മാഷല്ല.
ഫ്രൈഡ് റൈസോ നിങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കി തരി, ഞാൻ വരണ്ടേ.
ഞമ്മളൊന്നും കാത്തിക്കാതെ ഫുഡ് കഴിച്ച് വരുന്ന കുഞ്ഞാപ്പ.
ആ കറി അടിപൊളി തന്നെയാ അറിയാം ആന്റിനോട്. ഞാൻ നന്ദി പറയണ്ടേ?
അതുകൊണ്ടല്ലേ കുഞ്ഞാപ്പന്റെ ഒക്കെ പള്ളോക്കി ഇനി നമുക്ക് ചോറ് ബാക്കി ഉണ്ടാവോ?
ഇല്ല ഇല്ല, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പോൾ ഈ ബഹളത്തിൻ്റെ ഇടയിൽ ഞാൻ മേലെ പോയി നോക്കിയപ്പോൾ നമ്മൾ ലേമിക്കുട്ടി ഇതാ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവൾ ഈ ഒരു വെക്കേഷനിലും അവളുടെ പഠനത്തിന് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് തന്നെ ഇൻ്റർവെല്ലിൻ്റെ കോഴ്സിന് ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പം എത്ര ആയാലും ഇനിയിപ്പോൾ നമ്മൾ ഇത് തുറന്നു കഴിയുമ്പോൾ നമ്മൾ വേറൊരു ക്ലാസ്സിലേക്കായിരിക്കും. അപ്പോൾ ക്ലാസ്സിൽ ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവൾക്ക് കിട്ടിക്കോളണമെന്നില്ല. കാരണം ക്ലാസ്സിൽ ക്രൗഡഡ് ആയിരിക്കും. തേർട്ടി ഫോർ ഫോർട്ടി സ്റ്റുഡൻസൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഡൗട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ കറക്റ്റായി മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഇങ്ങനൊരു ഒരു പേഴ്സണൽ ട്യൂട്ടർ വെച്ചിട്ട് നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളും ഡൗട്ട്സും ഒക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യാനും അതാക്കി ഒരു ഒരു മടിയൊന്നുമില്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഏതൊരു പേരൻസ് ആയാലും നമ്മുടെ മക്കളെ ഉയരത്തിലെത്തണം എന്നാണ് നമ്മൾ ചിന്തിക്കല്ലേ. അപ്പം എന്തായാലും സജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കോഴ്സ് തന്നെയാണ് ഇൻ്റർവെല്ലിൻ്റെ കോഴ്സ്. അപ്പം ഇവക്ക് ആദ്യം തന്നെ അവരായിട്ട് സംസാരിച്ചപ്പോൾ അവരൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവളുടെ എവിടെയാണോ വീക്ക് പൊസിഷൻ എന്നൊക്കെ കണ്ടെത്തിയതിന് ശേഷമാണ് ഇവക്ക് അവർ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ ഇവൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് അറ്റൻഡ് ചെയ്യും. കാരണം നമ്മളൊന്നും പോകേണ്ട ആവശ്യമില്ല, എല്ലാം കറക്റ്റൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടാണ് അവൾ ടീച്ചറും കൂടിയും ഇരുന്ന് ചിരിച്ച് ഒക്കെ കാര്യങ്ങൾ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട് ക്ലിയർ ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്നത്.
സ്കൂള്
ഇനിയിപ്പോ ജൂണിൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ആ.
സിക്സ്ത്തിലെ എക്സാംസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് അവരുടെ കാര്യത്തിൽ ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പാരൻസ് മീറ്റിംഗ് ടേമിലൊക്കെ ആയിട്ട് ഓരോരോ പാരൻസ് മീറ്റിംഗ് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പാരൻസ് മീറ്റിങ്ങിൽ തന്നെ പേരൻസിൻ്റെ എല്ലാ ഫീഡ്ബാക്കും അഭിപ്രായങ്ങളും എല്ലാം അവരറിഞ്ഞിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട് അതിനനുസരിച്ച്.
ഗുൽമോഹർ കെ.
ഗുൽമോഹർ കെ പേടേ കാ പർജാവ്.
ഞങ്ങളിപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാറുണ്ട്, അവർ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാമിനോട് പോയിട്ട് എല്ലാ ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതും. അപ്പം അവൾ വളരെ ആസ്വാദന രീതിയിലാണ് കേട്ടോ അവൾ എല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അവൾ തന്നെ എന്താ പറയുക, ഞാനിത് പഠിക്കുന്നുള്ള ആ ഒരു കോൺഫിഡൻസോട് കൂടിയിട്ടാണ്. അപ്പോൾ അതാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടത്. ഇപ്പം വെക്കേഷൻ ടൈമും കൂടി ആയതുകൊണ്ട് എല്ലാവരും കളിച്ച് മതിച്ച് അവ ആ ടൈം ഫുൾ സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്പോയിൽ ചെയ്യാതെ തന്നെ നമുക്കൊരു ഒന്നര മണിക്കൂർ മാത്രം മതി നമ്മുടെ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കൽ. അപ്പം നമുക്കത് മികവുറ്റതാക്കിയുള്ളൂ നമ്മുടെ ഫ്യൂച്ചർ. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾക്ക് ഇതിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കോഴ്സ് തന്നെയാണ് ഇൻ്റർവെല്ലിൻ്റെ കോഴ്സ്. മക്കൾക്ക് വേണ്ട എല്ലാ സിലബസിലും അവർ ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവളെന്നെ ഇപ്പം റീഡിങ്ങും റൈറ്റിങ്ങും എല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മക്കളെ നിങ്ങൾ ചേർത്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഇൻ്റർവെൽ കോഴ്സ് ഇൻ്റർവെല്ലിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ എന്തായാലും ഒന്ന് പോയിട്ട് ജോയിൻ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതാക്കുക കേട്ടോ.
ആ, നല്ല കുട്ടിയാ, നല്ല കുട്ടി, ഗുഡ് ബൈ. ഉമ്മച്ചി വലിയ ഐസ്ക്രീം.
മോമിയെ മോമിയെ ഞാൻ മോമിന്റെ ടീച്ചിങ്ങിന്റെ ഫാൻ കഴിച്ച്.
അത് അത് അതുകൊണ്ടാണ് ഞാൻ എന്നെ വിടാത്തത് പുറത്തേക്ക്. മോമിന്റെ ട്രീറ്റിങ്ങിന്റെ ഫാൻ എടുത്ത് ഇതാണ് ഞാൻ വിടാത്ത തന്നെ. അടുക്ക് ഞാൻ കാണിച്ചു തരാം. ഇസുവാ, ഇസുവോ, ഇസോ, ഇസ, ഈസ, ഇത് ഫുള്ള് ഒരേ ഗഡു അല്ലേ? ഇസു, ഇസു, ഇസ, ഈസ, ഫെസി. എല്ലാരും ഫുഡ് കഴിക്കാണ്. ഫുഡിന്റെ ഫുഡിന്റെ ഇടയിൽ കുട്ടികളെ പേര് പറഞ്ഞാണ്ട് തിന്നണ വ്യക്തിയാണിത്. സൂപ്പർ. ഇസുട്ടനും കൊടുത്തോക്കി, എങ്ങനെ തിന്നാണെങ്കി തിന്നോട്ടെ. എന്നാ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഓടി വാ, ഫുഡ് കഴിക്കാൻ ഓടി വാ. ഇസ്മോനെ, ഇസ്മോനെ, ഫുഡ് കഴിക്കാൻ ഓടി വാ, ഓടി വാ.
അപ്പോൾ ദില്ലു അവരുടെ മക്കൾക്ക് കൊടുക്കുന്ന ടൈമിൽ ഇസുകൂട്ടൻ അങ്ങനെ ആരുടെ വാങ്ങിച്ച് കഴിക്കാത്തതാണ്. എന്താ അറിയില്ല, ഇപ്പം മാഷാ അല്ലാ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവന് പ്രോത്സാഹനം കൊടുത്തോണ്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ലേണിംഗ് ബുക്കൊക്കെ വെച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നല്ല കളിയൊക്കെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഓരോരുത്തർ അവിടെ ഇതിലും ഇവിടെ ഇതിലും പിന്നെ ഓരോ ഇത് നെക്കി നോക്കലും ഒക്കെ ആയിട്ട്.
മക്കളൊക്കെ എന്ത് പരിപാടി? ഏ,
ചിന്താത്തന്റെ അനിയത്തിനെ പറ്റി പറയുന്നു,
എന്തിന്റെ അന്യത്തിനെ കുറ്റം പറയാലടി?
കുറ്റം പറയുന്നല്ല.
ആയിക്കോട്ടെ, അല്ല പിന്നെ.
ഓള് ക്ലാസ്സിൽ എങ്ങനെ ഓള് നല്ല പഠിക്കും ഒക്കെ പറയും.
ഉം ഉം.
ഓക്ക് സ്കോളർഷിപ്പിന്റെ സമ്മാനം കിട്ടിയില്ലേ ടിയക്ക്?
ഏത് ഏത് അമ്മാനെ കിട്ടിയ? ഇവിടെ അടുത്തിട്ടിയാ?
അതല്ല, നമ്മളെ അഞ്ചാം ക്ലാസ്സിൽ അത് എൽ എസ് എസ് അതല്ല, അതിൽ കൂടുതൽ മാർക്ക് വാങ്ങിന് അഞ്ചാം ക്ലാസ്സിന്.
കുറച്ച് മുന്നല്ലേ യു എസ് യു എസ് എന്താ എൽ എസ് എസ് അങ്ങനെ ഉം നടക്കട്ടെ ഏതായാലും. എന്താ ഇവള് കുറവായിട്ട് പെണ്ണാണോന്നല്ല. ദുബായിത്തെ ഷെയ്ഖും ഷെയ്ഖ് അവിടെ മാറ്റിക്കൊണ്ടിരിക്കാണല്ലേ? ഷെയ്ഖും വൈഫും മോളും മോനും.
മാറി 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 മാറി.
എന്നാലും നിങ്ങൾ ഇന്നെ കൂട്ടാതെ പോവാ അല്ലേ? എന്നാലും നിങ്ങൾ ഇന്നെ കൂട്ടാതെ പോവാ. അമ്മ ഇന്നെ മൈൻഡ് കൂടി ചെയ്യില്ല. പോണണ്ടില്ലേ? ഇതൊക്കെ അവളെ നിന്നെ പോരിനോന്ന് പോലും ചോദിക്കില്ല. എനിക്ക് വിഷമമുണ്ട്. ഫനൂസ് flight.
Fanu's First Flight നോക്കാം.
അതെ അതെ
എന്നിട്ട് ഫ്ലൈറ്റിന്റെ ക്ലിപ്പൊക്കെ ഓലെടുത്ത് അയച്ചെന്നോളൂ.
അതെ. ഓനിങ്ങനെ ആ ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തുമ്പോ ആക്കണതൊക്കെ വീഡിയോ വീഡിയോ എടുത്ത് അയച്ചരണ്ടേ?
അതൊന്ന് അയച്ചറിഞ്ഞ ക്ലിപ്പ് ഇൻഡോ സിറ്റി ഇരുന്നോളി. പകൽ ഇനി പോണ്ടീന് കേട്ടോ.
അതെ, ആ പകലാണ് വ്യൂ.
രാത്രി വ്യൂ അല്ല കിട്ടില്ല,
ഇനി തിരിച്ചു വരുമ്പോഴെങ്കിലും പകലെടുക്കാൻ വേണ്ട.
പകല് കിട്ടിയിട്ട് തിരിച്ചു വരുന്നത്. ഇങ്ങനെ സ്കൂൾ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ മലപ്പുറം അങ്ങനെ അങ്ങനെ കാണും.
എന്താ പറയാ, തള്ളല് കുറച്ച് കൂടുതലാണ്.
ഏ അല്ല കാര്യം അവന് പറഞ്ഞു കൊടുക്കണ്ടേ?
പെണ്ണുങ്ങള് പെണ്ണുങ്ങളൊക്കെ മാറ്റി നിർത്തണം സിക്കാന്റെ തള്ളു കേക്കുമ്പോ.
അവന് പോകുമ്പോ പറഞ്ഞു കൊടുക്കണ്ടേ എന്തൊക്കെ എന്താന്നുള്ളത്? അവനോട് പറയാ ഓരോ കാര്യങ്ങള്.
ആ
പിന്നെ അവനോട് പറഞ്ഞെന്താ വെച്ചാല് ഫ്ലൈറ്റില് ബാത്റൂം ഉണ്ടാവില്ല അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ എന്താ? ആ മേലക്ക ഇവൻ ഇവന്റെ വണ്ടിയൊക്കെ പൊതിഞ്ഞ് കെട്ടിയിട്ട് എടുത്തുവച്ചിട്ടാണ് പോണേ.
പിന്നെ ചായ ഇവിടെ
സുൻകാരോട് കൊടുക്കരുത് എന്ന് പറഞ്ഞേ. ആ വണ്ടി അതിൽ ആ പെട്ടിയിലിടാൻ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോയി.
അനു ഗൾഫ് പോവാണ്, യാത്രയൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്.
അതെ അതെ. കുട്ടീനോടൊക്കെ പറഞ്ഞ ഫനോ പറഞ്ഞില്ലേ, വിഷമിക്കണ്ട പറ, ഇപ്പൊ വരും പറഞ്ഞ തന്നെ.
എല്ലാരോടും പറഞ്ഞു.
സാരില്ല.
മനസ്സിലല്ലേ?
അങ്ങനെ എല്ലാവരും ഭക്ഷണവും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ മക്കൾ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവളെ എല്ലാവരും പിന്നെ മാറ്റിയൊക്കെ ഒരുങ്ങി ഇപ്പോൾ അതാ ഇറങ്ങാനുള്ള പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഏ ആ
പോയരെ എന്നായിക്കോട്ടെ. ചെല്ലോ എല്ലാരോടും പോയി.
ആ ദില്ലുവിനും എടുത്തില്ല.
മോനെ പറയണില്ല, മോനെ പറയണില്ല, മോനെ പറയണില്ല. മോനിതാ കാത്തു നിക്ക
ഞാൻ കൂടെ പോണ്ട്.
മോന് കൂടെ പോരാ.
എന്നെ.
ആ ഓക്കെ.
എന്നെ തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
ആണ്. ഓക്കെ.
Bye bye bye. അതാണ് ഓന്റെ ബേജാറ്. അത് ഓല് പോവാണ്, ഓല് ഒമാന് പോവാണ്. സുട്ടാ ഒരു ഉമ്മ കൊടുക്ക്.
മാസിദന്റെ തുപ്പലാണ്.
പാസ്പോർട്ട് വാങ്ങിച്ചാ മതി അവിടെ.
പലരും വിസ എടുത്തെടുത്തിട്ടാണ് നിൽക്കുക.
ഫോട്ടോ ഒക്കെ വിടുട്ടോ.
കരണ്ട കരണ്ട കരണ്ട.
എവിടെ നിക്കരുത് കേട്ടോ.
ഫനുവിന്റെ വിസ പെർമനന്റ് അവിടെ പോയാല്.
ഹലോ, ശരിക്ക് കെട്ടിപ്പിടിച്ചോ, എന്നെപ്പോഴൊന്നും വിടൂല, ഒന്നും വിടൂല. കാര്യത്തിൽ അന്നടക്ക.
അസ്സലാമലൈക്കും. പോയി ഉഷാറായിട്ട് വാ. സ്ഥലല്ലേ, സ്ഥലല്ലേ, ബാക്കിൽ കേറാനില്ലല്ലോ. സുൻഖാന് ഫോണിന്റെ കയ്യിലാ. വേണ്ട.
അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഏതായാലും അവരുടെ യാത്ര റാഹത്താകട്ടെ. അവർ കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട് എന്തോ ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പം മക്കളെല്ലാവരും കൂടി കൂട്ടി ഉഷാറാക്കി. നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ചെറിയൊരു തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. അപ്പം ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോയിട്ട് വരട്ടെ. അങ്ങനെ അവരെല്ലാവരും പോയി. അതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ ഇവിടെയുള്ള മാമിയും ആൻറ്റിയും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നിട്ടാണോന്നറിയില്ല, ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ അടിപൊളിയായി നല്ല ടേസ്റ്റോട് കൂടി ആസ്വദിച്ചാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു നൈറ്റ് നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കാൻ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.
ഡീസന്റിൽ കഴിക്കട്ടെ, ജിനൊന്നും വിളിക്കല്ല.
ജിനു ഉപ്പിമ്മയൊക്കെ പോയ സങ്കടത്തില് ഭക്ഷണം കഴിക്കുകയാണ്.
എനിക്ക് ടെൻഷൻ
അമ്മശാങ്കി അമ്മായിമ്മയൊക്കെ കൊണ്ടുപോവാതെ പോയി.
പക്ഷെ ടെൻഷൻ കൂടിയ ഓള് തോനെ ചോർന്നു.
ടെൻഷൻ വന്നാലേ ഇനി ഞാൻ തോനെ ചോറുന്നു.
ആണിതാ പ്ലേറ്റ് നിറച്ചും ചോറാ.
ആ, അതാണ്. എന്താ
ഇഞ്ഞുടും.
എന്താക്കാനല്ലേ?